ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ചോളാപ്പൊരി വീട്ടിലുണ്ടാക്കാം. Popcorn recipe. കണ്ട, നല്ലപോലെ മലര് പൊട്ടി വിടരുന്ന പോലെ നല്ലപോലെ ഉണ്ടാവുമേ. ഇത് കുക്കർ വെച്ചു, നെയ്യ് ഒഴിച്ചു. ഞാൻ നെയ്യൊഴിച്ചു, അങ്ങോട്ടിട്ടു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടു, ഇളക്കി. കണ്ടോ, വിസിലടിക്കണ്ട കേട്ടോ. കണ്ടോ, റെഡി. രണ്ട് സൈസ് Popcorn ഉണ്ട്, അതിൽ രണ്ട് സൈസ് ചോളമുണ്ടേ. ഒരെണ്ണം നല്ലപോലെ പെട്ടെന്ന് ഒരു 3 മിനിറ്റ് ഉണ്ടാകും. രണ്ടാമത് ഞാൻ മേടിച്ച ഒരു 4 മിനിറ്റോളം എടുത്തു. ഇത് നല്ലപോലെ പൊട്ടിയുണ്ടായി കണ്ടോ, 3 മിനിറ്റ് എടുത്തേ ഉള്ളൂ. വേറൊരു പ്രാവശ്യം ഞാൻ മേടിച്ചപ്പോൾ ഒരു പെട്ടെന്ന് ഇച്ചിരി സമയം എടുത്ത് ഒരു 4 മിനിറ്റോളം എടുത്തു. കണ്ടോ, ഒരു ഗ്ലാസ് എടുത്ത് ഞാൻ ഇന്ദുപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ദുപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി. മഞ്ഞപ്പൊടി ഏറ്റവും ലാസ്റ്റ് ഇടാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ആദ്യം എണ്ണ ഒഴിക്കുക. 3 ടീസ്പൂണ് എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണ്. നെയ്യാണെങ്കിൽ ഏറ്റവും നല്ല. എന്നിട്ട് മുളക് പൊടി ഇടുക, മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ലാസ്റ്റ് ഇടാവേ. എന്നിട്ട് ഒരു ഗ്ലാസ് ഇട്ടാൽ മതി. എണ്ണ നല്ലപോലെ ചൂടാകണം, തിളച്ച് വരണം. നമുക്ക് ഈ കുക്കറിൻ്റെ അടപ്പിൻ്റെ വാഷർ എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ പെട്ടെന്ന് തുറക്കാൻ ബുദ്ധിമുട്ടാണ്. മുകളിലത്തെ ആ വിസിലിടുന്ന അത് എടുത്ത് മാറ്റാവേ. കുക്കർ അടുപ്പ് വെച്ച് നല്ലപോലെ ചൂടായി കഴിഞ്ഞ് എണ്ണ ഒഴിക്കുക. എണ്ണ അല്ലെങ്കിൽ നെയ്യ്. എന്നിട്ട് ഇതിടുക. ചോളം ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കുക. അത് കഴിഞ്ഞ് ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ മുളക് പൊടി ഇടുക. ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിഞ്ഞു പോവുകേ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുലുക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് 2-3 പ്രാവശ്യം പൊട്ടിക്കഴിഞ്ഞിട്ട്, 2-3 എണ്ണം പൊട്ടിക്കഴിഞ്ഞിട്ട് മൂടി വെക്കാവേ. മൂടി വെക്കുക. അപ്പം പൊട്ടുന്ന കേൾക്കാം. ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കണേ. ഇത് അടിയിലുള്ളത് കരിഞ്ഞു പോകാതിരിക്കാനാണ് കുലുക്കി കൊടുക്കുന്നത് കേട്ടോ.
പൊട്ടൽ നിർത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. കാരണം രണ്ട് സൈസുണ്ട്. ആദ്യം ഞാൻ മേടിച്ചത് നല്ലപോലെ പൊട്ടി പെട്ടെന്ന് 3 മിനിറ്റിനകം. രണ്ടാമത് മേടിച്ചത് ഒരു 4 മിനിറ്റ് എടുത്തു. പയ്യെ സാവധാനത്തിലാണ് പൊട്ടിയത്. എനിക്കൊന്ന് രണ്ട് സൈസ് ഉണ്ടെന്ന് തോന്നുന്നു. നല്ലപോലെ ഇച്ചിരി കേടുണ്ടോയെന്ന് അറിയത്തില്ല, ഉണങ്ങാത്തതാണോന്നും അറിയത്തില്ല. ഇപ്പോൾ എല്ലാ പൊട്ടലും ശബ്ദം നിന്ന് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞ് ഉടനെ തുറന്ന് നോക്കല്, ഇച്ചിരി കഴിഞ്ഞ് തുറന്ന് നോക്കുക. നല്ല പൂ പൊട്ടി വിതറുന്ന പോലെ നല്ല രസമാണ്. അരിയുടെ മാലര് പൊട്ടി വിതറുന്ന പോലെ. കുലുക്കണ ഇടയ്ക്ക് കേട്ടോ. നല്ല രസം ഇത് കാണാൻ, പൂ ചെതറുന്ന പോലെ. പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തുറന്ന് നോക്കരുത്, തെറിച്ച് പോകും. അങ്ങനെ Popcorn ഉണ്ടാക്കി. ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞു പോയാലും പിന്നെയും പിന്നെയും ട്രൈ ചെയ്തോണ്ട് നോക്കുക. ട്രൈ ചെയ്ത് കഴിയുമ്പോൾ എപ്പോഴെങ്കിലും ശരിയാകും. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഉണ്ടായുള്ളേ, കുറച്ച് പൊട്ടിയില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചാലേ ഈ കരിഞ്ഞു പോകുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. കണ്ടോ, ഇപ്രാവശ്യം ഞാൻ മഞ്ഞളൊക്കെ ഇച്ചിരി കൂടുതലിട്ടു, മഞ്ഞപ്പൊടി. എന്നിട്ട് കളർ ഇച്ചിരി വ്യത്യാസം വന്നു. എന്നാലും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. Popcorn ഉണ്ടാക്കി, ഇനി നമുക്ക് കഴിക്കാം. മാർക്കറ്റിലൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നതാണല്ലോ, തമിഴ്നാട്ടിലും ബാംഗ്ലൂരിലൊക്കെ പ്ലാസ്റ്റിക് കൂടി പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുന്ന കാണാം. പിള്ളേർക്കൊക്കെ ഇത് തിന്നാൻ വലിയ ഇഷ്ടമല്ലേ. ഇതിൻ്റെ കൂടെ തേങ്ങ ഇട്ട് അല്ലെ പഞ്ചസാരയൊക്കെ ഇട്ട് ഏലക്കാപ്പൊടിയും ജീരകമൊക്കെ ഇട്ട് തിന്നാൻ നല്ലതാണ് ഇളക്കിയിട്ട്. ഞങ്ങൾ അങ്ങനെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്. ഉണ്ടോ, നല്ല രസമാണ് പൂ ചെതറുന്ന പോലെ.
ചോളാപ്പൊരി എങ്ങനെ വീട്ടിലുണ്ടാക്കാം, നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടും ഈ ചോളം. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ ഈ കോഴി തീറ്റയൊക്കെ കൊടുക്കുന്ന ഇടയില്ലേ, ആ കോഴിത്തീറ്റ കൊടുക്കുന്നിടത്ത് ചോദിച്ചെങ്കിൽ ചോളം തരും.